നമസ്കാരം. ദിവ്യ എസ് അയ്യർ I A എസിനെതിരെ ഒരു കുരുക്ക് മുറുകുകയാണ്. ഏറെ വിവാദമായ ഭൂമി പതിപ്പിച്ചു നൽകൽ സംഭവത്തിൽ ദിവ്യക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത് വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും അഭിഭാഷകനുമായ കെ എം ഷാജഹാനാണ്. ദിവ്യ S Iyer I A S Thiruvananthapuram sub കളക്ടറായിരിക്കെ വർക്കലയിലെ ഒരു കോടിയോളം രൂപ വിലമതിക്കുന്ന സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകിയ സംഭവത്തിലാണ് ഷാജഹാൻ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധമായി അന്നത്തെ തിരുവനന്തപുരം കളക്ടർ വാസുകിയും ലാൻഡ് റവന്യൂ കമ്മീഷണറും നൽകിയ റിപ്പോർട്ടുകൾ ഗൗരവകരമാണെന്നും ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് ആവശ്യം. ഇത്രയും ഗുരുതരമായ സംഭവമുണ്ടായിട്ടും ദിവ്യ എസ് അയ്യർക്കെതിരായ നടപടി കേവലം സ്ഥലമാറ്റത്തിൽ മാത്രമായി ഒതുക്കിയിരിക്കുന്നുവെന്നും ദിവ്യ എസ് അയ്യരെ സഹായിച്ച അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വർക്കല അയിരൂരിൽ വില്ലേജിൽ സ്വകാര്യ വ്യക്തി കൈവശം വച്ചിരുന്ന ഇരുപത്തിയേഴ് സെന്റ് ഭൂമി റോഡ് പുറമ്പോക്കാണെന്നും കണ്ടെത്തി വർക്കല തഹസിൽദാർ മുമ്പ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയെ സമീപിക്കുകയും തുടർന്ന് ഇക്കാര്യത്തിൽ പരിശോധിച്ച് തീരുമാനമെടുക്കാൻ ഹൈക്കോടതി സബ് കളക്ടറെ ചുമതലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഇതിനുശേഷം പരാതിക്കാരന്റെ വാദം കേട്ട സബ് കളക്ടർ ദിവ്യ എസ് അയ്യർ തഹസിൽദാരുടെ നടപടി ഏകപക്ഷീയമായി റദ്ദാക്കി ഈ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. ഇതന്ന് ഏറെ രാഷ്ട്രീയവാദങ്ങൾക്കും കാരണമായിരുന്നു. കോൺഗ്രസ് എം എൽ എ ശബരിനാഥിന്റെ ഭാര്യ കൂടിയായ സബ് കളക്ടർക്കെതിരെ ആദ്യം നടപടി ആവശ്യപ്പെട്ടത് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ്. അന്ന് വർക്കല എം എൽ എ ആയിരുന്ന വി ജോയ് ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇത് സംബന്ധമായി ജില്ലാ കളക്ടറും ലാൻഡ് റവന്യൂ കമ്മീഷണറും നൽകിയ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ദിവ്യ എസ് അയ്യരെ സർക്കാർ സ്ഥലം മാറ്റിയെങ്കിലും കടുത്ത നടപടിക്ക് തുനിഞ്ഞില്ല. ഇത്രയും ഗുരുതരമായ കുറ്റം ചെയ്ത ദിവ്യ എസ് അയ്യർക്കെതിരെ രണ്ട് മുതിർന്ന I A S ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുണ്ടായിട്ട് പോലും വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യാതിരുന്നത് നിയമവാഴ്ചയോടുള്ള അവഹേളനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഷാജഹാൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വിവിധ സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകൾ ചെയ്യുന്നതിനും ദിവ്യ എസ് അയ്യർ പ്രതിഫലം വാങ്ങുന്നുണ്ടോ എന്നും സംബന്ധമായും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ദിവ്യ എസ് അയ്യർ ഒരു I A S ഓഫീസറായ ഒരു മേലധികാരികളുടെ അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്നടക്കം വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് കെ എം ഷാജഹാൻ വിജിലൻസ് ഡയറക്ടർക്ക് ഇമെയിൽ വഴി നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പരാതിയുടെ പൂർണ്ണ രൂപം ഷാജഹാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ വിജിലൻസ് കോടതിയെ സമീപിക്കാനാണ് ഷാജഹാന്റെ തീരുമാനമെന്നാണ് ലഭിക്കുന്ന സൂചന. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram, അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.